ഒരു നന്ദിയുടെ വാക്ക് പറയാനാണ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങളോട് കൂടി ആയിരിക്കുന്നത്. ഇതെൻ്റെ സഹോദരൻ ജിയോ, എൻ്റെ പേര് ജോസി, ഇത് ചേട്ടൻ്റെ വൈഫ് ജൂബി. ഞങ്ങൾക്ക് കിട്ടിയൊരു അനുഭവം പങ്കുവെക്കാനാണ് ഞാനിപ്പം ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ മാസം എൻ്റെ ചേട്ടനൊരു സ്ട്രോക്ക് ഉണ്ടായി. തലയ്ക്കകത്ത് ബ്ലീഡിങ് ആയിരുന്നു. അത് അന്നേരം തന്നെ എനിക്കിവിടെ ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റി. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഓപ്പറേഷന് വിധേയനാക്കണമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അതിപ്രകാരം സർജറിക്ക് വിധേയനാക്കി. അത് നമ്മുടെ സരീഷ് ഡോക്ടറായിരുന്നു സർജറി നടത്തിയത്, സരീഷ് കുമാർ. ഓപ്പറേഷൻ സക്സസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്തിരിക്കുന്ന സമയത്ത് ഒരു ഇൻഫെക്ഷൻ ബ്ലഡിൽ വ്യാപിക്കുകയും അത് ഹൃദയത്തെ ബാധിക്കുകയും ചെയ്തു. വാൽവിന് അത് എഫക്റ്റ് ചെയ്തു, അത് പഴുപ്പായിട്ട് മാറി. അപ്പോൾ ആൻറ്റിബയോട്ടിക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് ആൻറ്റിബയോട്ടിക് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് പുള്ളിയുടെ ആരോഗ്യനില വളരെ മോശമാവുകയും ഒരു സർജറി ഇല്ലാതെ അത് പൂർണ്ണമായിട്ടും ഭേദമാക്കപ്പെടാൻ പറ്റാത്തൊരു കണ്ടീഷനിലോട്ട് എത്തിയപ്പം നമ്മുടെ ജെയിംസ് ഡോക്ടർ ആയിരുന്നു കൺസൾട്ടിങ് നടത്തിക്കൊണ്ടിരുന്നത്. ജെയിംസ് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം സർജനായിരിക്കുന്ന കൃഷ്ണ ഡോക്ടറിനെ കാണുകയും ഡോക്ടർ ഓപ്പറേഷന് വിധേയനാക്കുന്നതിനെപ്പറ്റി നമ്മൾ കൂടുതലായിട്ട് പറഞ്ഞു തരികയൊക്കെ ചെയ്തു. അപ്പം ആളുടെ കണ്ടീഷൻ വളരെ മോശമായതിനാൽ ഇത് ചെയ്യുന്നതിന് ഭയങ്കര റിസ്ക്കാണെന്നും അത് ചെയ്തു കഴിഞ്ഞാൽ എത്രത്തോളം ഫലവത്താകണമെന്നും ഉള്ള ഒരു വിഷമത്തിലായിരുന്നു എല്ലാവരും ഇരുന്നിരുന്നത്. അപ്പം ഞങ്ങൾക്ക് ഈ ആശുപത്രിയുടെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നതിൻ്റെ പേരിൽ ഇവിടുത്തെ സ്റ്റാഫിൻ്റെയും നമ്മുടെ കിഴഞ്ഞിറ അച്ഛൻ്റെയും ഇവിടെയുള്ള മാനേജ്മെൻറ്റ് ഒന്നടങ്കം നമ്മളോട് ഇതിനെപ്പറ്റി അതിൻ്റെ എല്ലാ വശങ്ങളെപ്പറ്റിയും ദൂഷ്യവശങ്ങളും ഗുണവും ദോഷവും നമുക്ക് വിശദീകരിച്ച് തരികയും ചെയ്തു. അതിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു ബോധ്യമുണ്ടായി, ഈ ആശുപത്രി നമ്മളെ കൈവിടില്ല എന്നുള്ളൊരു ധൈര്യത്തിൽ ഞങ്ങൾ ഓപ്പറേഷന് രണ്ടും കൽപ്പിച്ച് അവരിൽ ഏൽപ്പിച്ചു. അത് വളരെ വിജയകരമായിട്ട് പൂർത്തിയാക്കുകയും വാൽവ് മാറി വെച്ച് 2 ബൈപ്പാസും ചെയ്ത് എന്തൊരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. പുള്ളിക്ക് ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നതിനാലും ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും എല്ലാം നിന്നും സപ്പോർട്ട് ഞങ്ങളെ ഒരു പുതിയൊരു ജീവിതത്തിലേക്ക് പുള്ളിയെ തിരിച്ചു കൊണ്ടുവന്നു. ഇപ്പോൾ ആൾ വളരെ ഹാപ്പിയായിട്ടാണ് ഇരിക്കുന്നത്. ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് അവിടുത്തെ സ്റ്റാഫാണ്. അവിടെ സമയോചിതമായ ഇടപെടൽ മൂലം ഒത്തിരി പ്രയാസപ്പെട്ട ഘട്ടങ്ങളിൽ പോലും അത് തരണം ചെയ്ത് ആ ഒരു ടീം വർക്ക് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷപ്രദമായിരുന്നു. ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് വേണം പറയാൻ. നമ്മളെ അത്രമാത്രം കെയർ ചെയ്തു. അതിനായിട്ട് ഒത്തിരി ഡോക്ടേഴ്സ് ഞങ്ങളെ സമീപിച്ചിരുന്നു. ആ ഡോക്ടേഴ്സിൽ ഒന്ന് പേരെടുത്ത് പറയേണ്ട കുറേ ഡോക്ടർമാരുണ്ട്. ഒന്ന് മെയിനായിട്ട് പറയേണ്ടത് സരീഷ് കുമാർ ഡോക്ടർ, Krishna C doctor, James doctor, Josy doctor, അങ്ങനെ ഒരുപറ്റം ഡോക്ടേഴ്സ് ഞങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്തു. അതുപോലെ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ഇവിടുത്തെ ന്യൂട്രീഷൻസ്മാരും ഒക്കെ വന്ന് ഞങ്ങളെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു. ഭക്ഷണം കഴിക്കുകയോ ഗുളിക കഴിക്കുകയോ ഒന്നും ചെയ്യാത്തൊരവസ്ഥയായിരുന്നു. അതൊക്കെ അവരെന്തൊക്കെയോ ഒരു പുതിയ പുതിയ തന്ത്രങ്ങളിൽ കൂടി തന്നെ അവരെ മരുന്നൊക്കെ കഴിപ്പിക്കുകയും അത് വിജയിപ്പിക്കുകയൊക്കെ ചെയ്തു. അതിന് ഞങ്ങൾക്ക് ഒത്തിരി കടപ്പാടുണ്ട് ഈ ആശുപത്രിയോട്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. നമുക്ക് നാടിന് തന്നെ ഒരു അഭിമാനമായിട്ട് ഈ മെഡിസിറ്റി എന്നും നിലകൊള്ളും. ഞങ്ങളതിൻ്റെ അനുഭവസ്ഥരാണ്. Thank you.